ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഇടതുമുന്നണി ഉജ്ജ്വല വിജയം നേടുമെന്ന് ഗവൺമെന്റ് ചീഫ് ഡോക്ടർ എൻ ജയരാജ്.
പ്രമുഖമായ രാഷ്ട്രീയ പാർട്ടി 1600 പേരുടെ ലിസ്റ്റാണ് തയ്യാറാക്കി വെച്ചിരിക്കുന്നത്. ഒരു പഞ്ചായത്ത് 1600-യുടെ പേരുടെ ലിസ്റ്റ്. എന്നോട് പറഞ്ഞു, എന്ന് അനൗൺസ് ചെയ്യുന്നോ പിറ്റേ ദിവസം തൊട്ട് ഞങ്ങൾ പണി തുടങ്ങുമെന്ന് പറഞ്ഞു. അത്ര കൃത്യമായിട്ടാണ് തയ്യാറാക്കി വെച്ചിരിക്കുന്നത്. നമ്മളെ ഇതുവരെ ഈ കാര്യത്തിൽ യാതൊരു വിധത്തിലും അത്ര ഗൗരവമായി കണ്ടിട്ടില്ല. പ്രത്യേകിച്ച് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ജയിക്കണമെങ്കിൽ സ്വാഭാവികമായിട്ടും മറ്റെല്ലാ ഘടകത്തെക്കാളും വോട്ടിനകത്ത് ആൾ വേണം. അപ്പം നമ്മുടെ ആളുകളുടെ പ്രശ്നം എന്ന് വെച്ചാൽ നമ്മുടെ വീടുകളിലെ നല്ല ശതമാനം ആളുകൾ വിദേശത്താണ്. വോട്ട് ചെയ്യാൻ കഴിയുന്ന 18 വയസ്സുള്ളവരൊക്കെ ഇവ വിദേശ രാജ്യങ്ങളിലാണ്. അപ്പോൾ അതുകൊണ്ട് പഴയ കണക്ക് വെച്ചുകൊണ്ടിരുന്ന യാതൊരു രക്ഷയില്ല. അവിടെ പുതിയ വോട്ടർമാരെ കണ്ടെത്തുകയും ചേർക്കുകയും ചെയ്തില്ലെങ്കിൽ പരമ്പരാഗതമായി നമ്മുടെ വോട്ടായിരുന്നു, നമ്മുടെ വാർഡായിരുന്നു എന്നുള്ള ആ ചരിത്രം പറയാമെന്ന് മാത്രമേ ഉള്ളൂ. നമുക്ക് ചിലപ്പോൾ പണി കിട്ടാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് നിർബന്ധമായിട്ട് നമുക്കറിയാം, നമ്മളിപ്പോൾ എല്ലാ സീറ്റും ഒന്നും മത്സരിക്കുന്നില്ല. ഇവിടെ വാത്തക്കുട്ടിച്ചായൻ പറഞ്ഞതുപോലെ 40-ഓ 50-ഓ വാർഡുകളിലേക്കായിരിക്കും നമ്മൾ പരമാവധി മത്സരിക്കാൻ പോകുന്നത്. കൂടുതൽ വേണം ചോദിക്കാം. പക്ഷേ എങ്കിലും ഇനി 50 ആണേലും 50 ആണേലും 60 ആണേലും ആ മത്സരിക്കുന്ന വാർഡുകളിലെങ്കിലും കേന്ദ്രീകരിച്ചുള്ള പ്രവർത്തനം വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. ആ പട്ടിക എല്ലാവർക്കും കിട്ടിക്കാണുമെന്നാണ് വിശ്വാസം. എല്ലാ കൺവെൻഷനുകൾ വളരെ സജീവമായ മണ്ഡലം കൺവെൻഷനാക്കി നമ്മുടെ പാർട്ടി സജീവമാണ് എന്നുള്ള ഒരു ബോധ്യം, പൊതുബോധ്യം സമൂഹത്തിൽ ഉണ്ടാക്കിയെടുത്തെങ്കിൽ മാത്രമേ നമ്മൾ ആഗ്രഹിക്കുന്ന സീറ്റുകൾ തീർച്ചയായിട്ടും കിട്ടത്തുള്ളൂ. ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം, എനിക്ക് കിട്ടുന്ന പരിമിതമായ അറിവിൽ നിന്ന് മനസ്സിലാക്കുന്ന കാര്യം, കഴിഞ്ഞ പ്രാവശ്യം നമ്മളെ ഇടതുപക്ഷ മുന്നണിയായിട്ട് യോജിച്ച് വളരെ പെട്ടെന്നുണ്ടായ ഒരു യോജിപ്പായിരുന്നു. അതുകൊണ്ട് തന്നെ അതിൻ്റേതായ ചില എല്ലാ സീറ്റുകളിലും നമുക്ക് അറേഞ്ച്മെൻറ്റ് പറ്റിയില്ലെങ്കിലും കേരള കോൺഗ്രസിനെ പ്രത്യേകമായി പരിഗണിക്കണമെന്നുള്ള ഒരു നിർദ്ദേശം പല കോർണറിൽ നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കുന്ന കാര്യം, ഞാൻ അറിഞ്ഞ കാര്യമാണ്. അതുകൊണ്ട് നമുക്ക് പരിഗണന കിട്ടും. പക്ഷേ പരിഗണന കിട്ടുമെന്ന് പറഞ്ഞാൽ നമുക്കവിടെ വോട്ടുണ്ടോ, സ്ട്രെങ്ത് ഉണ്ടോ, വോട്ടർമാരുണ്ടോ എന്നുള്ള കാര്യം അറിയാം.
UDFിൽ നിന്നും കേരള കോൺഗ്രസ് എം പാർട്ടിയെ നിഷ്കരുണം പുറത്താക്കിയപ്പോൾ അഭയം തന്നത് ഇടതു മുന്നണിയാണെന്നും ഈ മുന്നണിയെ ശക്തിപ്പെടുത്തി മുന്നോട്ട് പോകുമെന്നും കേരള കോൺഗ്രസ് എം കാഞ്ഞിരപ്പള്ളി നിയോജക മണ്ഡലം നേതൃയോഗം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ത്രിതല പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി വാർഡ് മണ്ഡലം സമ്മേളനങ്ങൾ ആഗസ്റ്റ് മാസം നടക്കും. സെപ്റ്റംബറിൽ നിയോജക മണ്ഡലം സമ്മേളനം നടത്തുവാനും തീരുമാനിച്ചു. നിയോജക മണ്ഡലം പ്രസിഡന്റ് എ എം മാത്യു ആനിത്തോട്ടം അധ്യക്ഷനായിരുന്നു. ഷാജി പാമ്പൂരി, സുമേഷ് Andrews, Reji Pothan, Jessy Shajan, M C Chacko, Cherian Joseph, Srikanth S Babu, Mercy Joseph, Babu Thomas, T J Thankappan, Rahul B Pillai, Amal Moncy, Soji V Joseph, Shaji Nallaparambil, Shajan Mannamplackal, K S Joseph, Sancho Antony, Jose P John, Saji Neelathumukkil, Thomas Mathew, Moncy Joseph, Manoj C Joseph Manimala, Christy Mathukutty P എന്നിവർ സംസാരിച്ചു. Team reporters, Ponkunnam.
ഇത് നമ്മുടെ ആ ലോട്ടറി വിൽക്കുന്ന.
ഇതിനുള്ള അവകാശം മോൾക്ക് മാത്രമാണ്.
ഇതെന്താ കുഞ്ഞേ സംഭവം?
ജോർജ് ചേട്ടാ, കഴിഞ്ഞ ദിവസം അവർ ഷോപ്പിൽ വന്നിരുന്നു.
ഒരു കമ്മൽ കൊടുക്കാനുണ്ടായിരുന്നു.
ഇതെന്റെ അപ്പ വാങ്ങി തന്നതാ.
മോളുടെ അപ്പയമ്മ എന്തിയേ?
കുഞ്ഞിന്റെ കണ്ണിലെ സന്തോഷം കണ്ടോ? അത് മതി ഈ അച്ചായന്.
കുഞ്ഞിന് നന്മയെ വരൂ.
സ്നേഹത്തിന്റെയും പ്രതീക്ഷയുടെയും യഥാർത്ഥ മൂല്യം അച്ചായൻസ് ഗോൾഡ്.